മഴത്തുള്ളിയുടെ പിണക്കം എന്ന പാഠഭാഗത്തെ ഒരു പ്രധാന പ്രവർത്തനമാണ് മഴത്തുള്ളിയുടെ വിഷമത്തെക്കുറിച്ചൊരു കുറിപ്പ് തയ്യാറാക്കുക എന്നത്. അതെങ്ങനെ തയ്യാറാക്കാമെന്ന് നമുക്ക് നോക്കാം. അപ്പോൾ നമുക്ക് കുറിപ്പ് നോക്കാം. ദൂരെ നിന്നു കാണുമ്പോൾ എത്ര മനോഹരമാണ് ഈ ഭൂമി. എന്നാൽ അടുത്തെത്തുമ്പോൾ എനിക്ക് വല്ലാത്ത സങ്കടം തോന്നും. കാരണം മനുഷ്യർ ഈ ഭൂമിയെ വല്ലാതെ വൃത്തികേടാക്കിയിരിക്കുന്നു. പലയിടത്തും ചപ്പുചവറുകൾ കൂട്ടിയിട്ടിരിക്കുന്നു. ഇതുകൂടാതെ മനുഷ്യനിർമ്മിതമായ പ്ലാസ്റ്റിക്കുകൾ അവിടെ അവിടെ വലിച്ചെറിഞ്ഞിരിക്കുന്നു. മണ്ണ് മാത്രമല്ല, ജലാശയങ്ങളും അവർ പ്ലാസ്റ്റിക്കുകൾ കൊണ്ട് നിറച്ചിരിക്കുന്നു. ആവശ്യത്തിലധികം വാഹനങ്ങളാണ് അവർ ഉപയോഗിക്കുന്നത്. അതിൽ നിന്നും വരുന്ന പുക വായുവിനെ മലിനമാക്കിയിരിക്കുന്നു. മാത്രമല്ല, കൃഷിയിൽ ലാഭം കൊയ്യാൻ അവർ കീടനാശിനികളും രാസവളങ്ങളും ഉപയോഗിക്കുന്നു. അത് മണ്ണിനെ നശിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇങ്ങനെ പ്രകൃതിയിലെ എല്ലാത്തിനെയും സ്വന്തമെന്ന് സ്വയം കരുതി അവർ നശിപ്പിക്കുന്നു. സ്വന്തം നാശം വിളിച്ചു വരുത്തുന്ന അവർക്ക് വേണ്ടി എനിക്ക് പറ്റുന്നത് പോലെ ഞാൻ ഈ പ്രകൃതിയെ വൃത്തിയാക്കുന്നു.